വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് വിട്ടു. സൂക്ഷ്മ പരിശോധന വേണമെന്ന പ്രതിപക്ഷ ആവശ്യം പരിഗണിച്ചാണ് തീരുമാനം. ബില്ല് മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പ്രതിപക്ഷത്തിന്റെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള ശ്രമമാണെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു തിരിച്ചടിച്ചു.
പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പിനിടെയാണ് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു വഖഫ് നിയമ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബില്ലിന് മതവുമായി ബന്ധമില്ലെന്ന് കിരൺ റിജിജു പറഞ്ഞു. ഭരണഘടനയെയോ മതസ്വാതന്ത്ര്യത്തെയോ ബില്ല് ചോദ്യം ചെയ്യുന്നില്ല. നീതി ലഭിക്കാത്ത മുസ്ലിം സഹോദരങ്ങൾക്ക് ബില്ല് നീതി നൽകും. വഖഫ് ബോർഡിൽ മാഫിയ ഭരണം അനുവദിക്കില്ലെന്നും മന്ത്രി.
वक्फ बोर्ड में साइंटिफिक तरीके से, बहुत ही एफिशिएंटली, ट्रांसपेरेंट तरीके से वक्फ बोर्ड चलाने के लिए पूरा का पूरा टेक्नोलॉजी का इसमें उपयोग किया जाएगा और बिल्कुल ये हर समय ये निगरानी में रहेगा। हमारा मंत्रालय से ओवरसाइट कंटिन्यूअस मॉनिटर करते रहेगा। वक्फ प्रॉपर्टी का सारा प्रावधान, ये प्रावधान किया गया है सर।
അതേസമയം ബില്ലിനെതിരെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി രംഗത്തെത്തി. ബില്ല് മതസ്വാതന്ത്ര്യത്തിനും ഫെഡറലിസത്തിനും മേലുള്ള കടന്നുകയറ്റമെന്ന് കെ സി വേണുഗോപാൽ ആരോപിച്ചു.
Fundamentally, this is an attack on Constitution. Basically, when we are talking about the constitutions, this bill is a fundamental attack on Constitution. This bill, through this bill, they are putting a proviso that non-Muslims also be the member of the governing council.
ബില്ലിന് പിന്നിൽ വൃത്തികെട്ട രാഷ്ട്രീയ അജണ്ടയെന്ന് കേരളത്തിൽ നിന്നുള്ള ലീഗംഗം ഇ ടി മുഹമ്മദ് ബഷീർ ആരോപിച്ചു. മുസ്ലിം സമുദായത്തോടുള്ള അനീതിയാണ് ബില്ലെന്നായിരുന്നു സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിന്റെ വിമർശനം. ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഡിഎംകെയും തൃണമൂലും വിമർശിച്ചു. വഖഫ് ബോർഡിൽ വനിതകളെയും മുസ്ലിം ഇതര അംഗങ്ങളെയും ഉൾപ്പെടുത്തണമെന്നത് അടക്കമുള്ള ഭേദഗതികളാണ് ബില്ലിൽ ഉള്ളത്. National desk, Kerala Vision News.